BJP Kerala ഘടകത്തിൽ അടുത്ത പ്രസിഡന്റ് ആരാകണമെന്നുള്ളതിന്റെ കണക്കെടുപ്പ് പൂർത്തിയായി. കോർ കമ്മിറ്റിയിൽ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവസരമുണ്ടായിരുന്നു. ജില്ലാ പ്രസിഡന്റുമാരുടെ എല്ലാവരുടെയും പ്രഖ്യാപനം കഴിഞ്ഞു. ഇനിയാണ് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനെ ഓടിക്കണോ വേണ്ടയോ എന്നുള്ള ചർച്ചയുടെ ആരംഭം. ജില്ലാ പ്രസിഡന്റുമാരുടെ എണ്ണത്തിൽ മറ്റു പാർട്ടികളെ മുഴുവൻ കവച്ചു വെച്ചു. എത്ര ജില്ലാ പ്രസിഡന്റുമാർ ഉണ്ടെന്ന് BJP നേതൃത്വത്തിന് തന്നെ നിശ്ചയമില്ല. അതിന് നല്ലത് ഒരു പ്രസിഡന്റും 3 മേഖലാ വൈസ് പ്രസിഡന്റുമാരും ഓരോ ജില്ലയിലും നിയമിക്കുകയായിരുന്നു നല്ലത്. ഇപ്പോൾ ഏത് പ്രസിഡന്റാണ് സമന്മാരിൽ ഒന്നാമനെന്ന തർക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു പ്രസിഡന്റും 3 മേഖലാ പ്രസിഡന്റുമാരും ഉണ്ടായിരുന്നുവെങ്കിൽ ആകെ 14 പേരെ കൂടി ഒരു അംഗീകാരം കൊടുത്തിരുത്താമായിരുന്നു. അതെങ്ങനെ? തലയിൽ ചാണകമല്ലേ? ചുമ്മാതാണോ ചാണകസംഖ്യ എന്ന് വിളിക്കുന്നത്? പിന്നെ സുരേന്ദ്രനെ ഇവിടുന്ന് ഓടിക്കണമെന്നുള്ളത് BJPയിലുള്ള ഓരോരുത്തരുടെയും ആഗ്രഹമാണ്. പാർട്ടി വളർത്തുന്നതുമായി ബന്ധപ്പെട്ട് അത്രമാത്രം ശത്രുക്കളെ സുരേന്ദ്രൻ നേടിയിട്ടുണ്ട്. എങ്കിലും 20% വോട്ട് ഷെയറും ഒരു ലോക്സഭാ അംഗത്തെയും നേടിയ സംസ്ഥാന പ്രസിഡന്റിനെ അത്ര എളുപ്പത്തിൽ മാറ്റുവാൻ കേന്ദ്ര നേതൃത്വം തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. മാത്രമല്ല, തെക്കേ ഇന്ത്യയിലെ 3 സംസ്ഥാന പ്രസിഡന്റുമാരെയും തൽക്കാലം മാറ്റേണ്ടെന്ന തീരുമാനമാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെത്. എന്നാൽ എന്തുകൊണ്ടോ സുരേന്ദ്രനെ മാറ്റുമെന്ന ഒരു പ്രതീതിയാണ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്. അതിൽ കേന്ദ്രം ഉദ്ദേശിക്കുന്ന തന്ത്രം എന്താണെന്ന് ഇതുവരെ ആർക്കും പിടികിട്ടിയിട്ടില്ല. സുരേന്ദ്രനെ മാറ്റണമെങ്കിൽ മറ്റെവിടെയെങ്കിലും കുടിയിരുത്തണം. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരള ഘടകം ഉണ്ടായതിന് ശേഷം ഇത്രയും വലിയൊരു വിജയം കൊയ്ത മറ്റൊരു പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല. ആ നിലയ്ക്ക് സുരേന്ദ്രനെ ഗവർണറോ രാജ്യസഭാ അംഗമോ കേന്ദ്രമന്ത്രിയോ ഒക്കെയായി മാറ്റണമെന്നാണ് മുതിർന്ന നേതാക്കൾ തന്നെ പറയുന്നത്. മാത്രമല്ല, പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സാഹചര്യത്തിൽ പുതിയ ഒരാളെ പരീക്ഷിക്കുക എന്നത് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതെല്ലാം അറിയാമായിരുന്നിട്ട് കോർ കമ്മിറ്റിയിൽ പുതിയ പ്രസിഡന്റ് ആരായിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയപ്പോൾ എല്ലാവരും അവനവന്റെ പേര് പറഞ്ഞു എന്നാണ് മനസ്സിലാവുന്നത്. എല്ലാവർക്കും അവരാകണം. ശോഭാ സുരേന്ദ്രനേക്കാൾ നല്ല പ്രസിഡന്റ് ഇനി ഉണ്ടാവില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു കുളിർമ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യം. BJPക്ക് വേണ്ടി പാർട്ടിയിലെ എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ മുകളിൽ നിന്ന് ഏത് ജോലി ഏൽപ്പിച്ചാലും അത് ഉത്തരവാദിത്തത്തോടെ ചെയ്യുമെന്ന്. അതുകൂടി കേട്ടപ്പോൾ അദ്ദേഹം എളിമയുടെ നിറകുടമാണോ എന്നാണ് BJPക്കാർ പോലും ചിലർ സംശയിച്ചത്.
എന്തൊരു വിനയം, എന്തൊരു എളിമ. അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, പക്ഷെ പാർട്ടി നിർബന്ധിച്ചാൽ ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചു. മറ്റ് പ്രമുഖ നേതാക്കന്മാരും അവരവരുടെ പേര് തന്നെ പറഞ്ഞു, അവരവർക്കാകണം. ഒരാൾ പോലും മറ്റൊരാളുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് വളരെ കൗതുകമായി കേന്ദ്ര നിരീക്ഷകർക്ക് തോന്നി. സംസ്ഥാന നേതൃത്വത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നോമിനേറ്റ് ചെയ്യപ്പെടേണ്ട അംഗങ്ങളുടെ ലിസ്റ്റ് തയ്യാറായി. അതിനുശേഷമായിരിക്കാം തെരഞ്ഞെടുപ്പ് വരുന്നത്. പക്ഷേ ഒരു വോട്ടെടുപ്പിന് മുമ്പ് തന്നെ സമവായമുണ്ടായി സുരേന്ദ്രന്റെ തലയിൽ ഇത് എത്തിച്ചേരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. പാർട്ടിയുടെ കീഴിലുള്ള പോഷക സംഘടനകളുടെ പ്രസിഡന്റുമാരെ എല്ലാവരെയും മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള പ്രസിഡന്റുമാരെ എല്ലാവരെയും പാർട്ടി മേൽഘടകത്തിൽ ഉൾക്കൊള്ളിക്കാനുള്ള നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2025 നടക്കുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക് സ്ഥാനാർത്ഥികളെ കണ്ടെത്തുന്ന തിരക്കും ആരംഭിച്ചു കഴിഞ്ഞു. തഴക്കവും പഴക്കവും വന്ന പഴയ ആളുകളെ എല്ലാവരെയും മാറ്റി പുതുമുഖങ്ങളെ അണിനിരത്തുവാനുള്ള നീക്കമാണ് നടക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും പുതുമുഖങ്ങളെ കൂടുതലായി ഉൾപ്പെടുത്തി മുഖച്ഛായ നന്നാക്കി വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാമെന്നാണ് അവരുടെ കണക്കൂട്ടൽ. ഏതായാലും BJPയുടെ സംസ്ഥാന പ്രസിഡന്റാകാൻ ഊഴം കാത്ത് നോമ്പ് നോറ്റ് ഇരുന്നവരെല്ലാം നിരാശരാകുമെന്നാണ് മനസ്സിലാവുന്നത്.